വയനാട്ടിൽ നിന്നാണ് വയനാട് ദുരന്ത ബാധിതർക്കായി Muslim League വീട് നിർമ്മിച്ചു നൽകുന്നവരുടെ പട്ടികയിൽ ഉൾപ്പെട്ടവർ ദുരന്ത ബാധിതരാണോ എന്ന് സംശയമുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ലീഗ് നിർമ്മിക്കുന്ന വീടുകളുടെ അത്രയധികം ആളുകൾ നിലവിൽ സർക്കാർ നിർമ്മിക്കുന്ന ടൗൺഷിപ്പിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നില്ല. Rahul Gandhiയും കർണാടക സർക്കാരുമടക്കം സർക്കാർ പദ്ധതിയോടൊപ്പം നിൽക്കുമ്പോഴാണ് ലീഗ് മാത്രം മറ്റൊരു നിലപാട് സ്വീകരിച്ചത്. അത് ദൗർഭാഗ്യകരമാണ്. ദുരന്തബാധിതരോട് ടൗൺഷിപ്പിൽ വരാൻ സർക്കാർ നിർബന്ധിക്കുന്നില്ല. എന്നാൽ ദുരന്തബാധിതരിൽ മഹാഭൂരിപക്ഷവും ടൗൺഷിപ്പിൽ താമസിക്കാനാണ് സന്നദ്ധത പ്രകടിപ്പിച്ചത്. മാധ്യമങ്ങളെ ഒഴിവാക്കി മുഖ്യമന്ത്രി നടത്തിയ വയനാട് അവലോകന യോഗത്തിലാണ് ലീഗിന്റെ വീട് നിർമ്മാണ പദ്ധതിക്കെതിരെ അതിരൂക്ഷ വിമർശനം ഉന്നയിച്ചത്.
ഇന്ത്യൻ യൂണിയൻ Muslim League ഇന്റെ വീടിന്റെ പട്ടികയിൽ ഉൾപ്പെടുന്നവര് എല്ലാവരും ദുരന്തബാധിതർ തന്നെയാണോ എന്നത് ഇപ്പോ ഉറപ്പില്ല. കാരണം അത്രയധികം ആളുകൾ ഇതിൻ്റെ അകത്ത് ടൗൺഷിപ്പിൽ വരാതെ ഒഴിഞ്ഞു നിൽക്കുന്ന അവസ്ഥ ഇപ്പൊ കാണുന്നില്ല. അതിന് കുറച്ചു നാൾ കഴിഞ്ഞാൽ മാത്രമേ വ്യക്തമാവൂ എന്താണെന്ന്. ഏതായാലും ആ ഒരു നിർഭാഗ്യകരമായ അന്തരീക്ഷം ഉണ്ടായിട്ടുണ്ട്. ബാക്കി എല്ലാവരും ഇതുമായി സഹകരിക്കുക.
MS Aneesh Kumar വിവരങ്ങൾ പങ്കുവെക്കുകയാണ്. അനീഷ്, നമുക്കറിയാം വയനാട്ടിൽ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ദുരന്തബാധിത മേഖലകളിൽ അത് പുരോഗമിക്കുന്നുണ്ട്. അല്പം കാലതാമസമുണ്ടായെങ്കിൽ പോലും സർക്കാരൊക്കെ ഉണർന്ന് ഏറ്റവും ഒടുവിൽ ടൗൺഷിപ്പ് നിർമ്മാണമൊക്കെ പുരോഗമിക്കുകയാണ്. സന്നദ്ധ സംഘടനകൾ നിരവധി പേർ വീടുകൾ നിർമ്മിച്ചു കൊടുക്കാൻ സന്നദ്ധരായ രംഗത്ത് വന്നിട്ടുണ്ട്. ലീഗാണ് അല്പം മുന്നിൽ നിന്ന് ഈ പ്രവർത്തനങ്ങൾ വളരെ പെട്ടെന്ന് ഏകോപിപ്പിച്ചത്. ഇപ്പോൾ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് ഈ സംശയമുണ്ടാകുന്നത്?
രഞ്ജിത്ത്, സംസ്ഥാന സർക്കാർ ഈ പുനരധിവാസ പദ്ധതി പ്രഖ്യാപിക്കുകയും ടൗൺഷിപ്പ് നിർമ്മാണവുമായി മുന്നോട്ട് പോവുകയും ചെയ്തു. എന്നാൽ സർക്കാരിൻ്റെ ചില നിയമപരമായ കുരുക്കുകളുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഈ സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു ഈ തോട്ടത്തിൻ്റെ ഉടമകൾ. പിന്നീട് സുപ്രീം കോടതിയിലൊക്കെ പോകേണ്ടി വന്നു ആ കുരുക്ക് പൂർണ്ണമായും അഴിച്ചെടുക്കാൻ. പക്ഷേ അതിനൊരു സ്വാഭാവികമായ കാലതാമസം എന്ന രീതിയിൽ ഉടലെടുത്തപ്പോൾ പക്ഷേ അതിന് കാത്തിരിക്കാതെ ലീഗ് സ്വന്തം നിലയിൽ ഭവന നിർമ്മാണവുമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. ലീഗ് തന്നെ സ്വന്തം നിലയ്ക്ക് 11 ഏക്കർ ഭൂമി സ്ഥലം കൊടുത്ത് വാങ്ങി അവിടെ വീട് നിർമ്മിച്ച് ആളുകളെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള നീക്കവുമായി മുന്നോട്ട് പോകുന്നു. അതൊരു സമാന്തര പ്രവർത്തനം എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിലയിരുത്തിയിരിക്കുന്നത്. കാരണം മറ്റ് ആളുകളെല്ലാം ഇപ്പോൾ രാഹുൽ ഗാന്ധി 100 വീടുകൾക്ക് ഓഫർ ചെയ്തിരുന്നു, അത് നൽകുമെന്ന് അറിയിക്കുകയും ചെയ്തു. കർണാടക സർക്കാർ, കർണാടകം ഭരിക്കുന്ന കോൺഗ്രസ് ആണ്, ആ കോൺഗ്രസ് പാർട്ടി ഈ 100 വീടുകൾ നൽകുമെന്ന് അറിയിച്ചു. അവരും സർക്കാർ പദ്ധതികളോട് സഹകരിച്ച് നിൽക്കുന്നു. MA Yusuf Ali വീട് നൽകാൻ തയ്യാറാണ്. അങ്ങനെ പല വിധ കോണുകളിൽ നിന്നും ഈ സഹായം ഉണ്ടാവുന്നു. പക്ഷേ അവരെല്ലാം സർക്കാരിന് കീഴിൽ അല്ലെങ്കിൽ സർക്കാർ നിർദ്ദേശിക്കുന്ന ആളുകൾക്ക് സഹായം നൽകാൻ ഒരുങ്ങുമ്പോൾ സ്വന്തം നിലയിൽ ലീഗ് വീട് നിർമ്മാണവുമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും ഒരു സാമൂഹ്യ ആവശ്യം എന്ന രീതിയിൽ ആ ദുരന്തബാധിതരായ ആളുകളിൽ ഭൂരിപക്ഷവും പറഞ്ഞത് തങ്ങൾക്ക് ഒറ്റ ടൗൺഷിപ്പായി നിലനിൽക്കണമെന്നാണ്. വിഭിന്ന താല്പര്യങ്ങളുള്ള അല്ലെങ്കിൽ വിവിധ മതവിശ്വാസങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകളെല്ലാം പഴയ പോലെ തന്നെ ഒരിടത്ത് താമസിക്കണമെന്ന ആവശ്യമാണ് മുന്നോട്ട് വെച്ചത്. അതുകൊണ്ടാണ് സർക്കാർ ഒരു ടൗൺഷിപ്പ് നിർമ്മാണവുമായി മുന്നോട്ട് പോകുന്നത്. എന്നാൽ ലീഗ് മാത്രം ഇതിൽ നിന്നും വിഭിന്നമായി ചിന്തിക്കുകയും അവർ മറ്റൊരിടത്ത് പ്രത്യേക ടൗൺഷിപ്പ് ഉണ്ടാക്കാനുള്ള നീക്കവുമായി മുന്നോട്ട് പോവുകയും ചെയ്തു. അതാണ് മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചിരിക്കുന്നതെന്ന് നമുക്ക് വ്യക്തമാണ്. ഒപ്പം എങ്ങനെയാണ് ഈ ആളുകളെ തിരഞ്ഞെടുത്തതെന്നടക്കം ഈ ദുരന്തബാധിതരായ ആളുകളാണോ ഈ വീടുകൾ കിട്ടിയ ആളുകൾ എന്ന കാര്യത്തിലും മുഖ്യമന്ത്രിക്ക് സംശയമുണ്ട്. ഇപ്പോൾ അക്കാര്യത്തിൽ തീർത്തു പറയാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറയുന്നു. കാരണം ഈ സർക്കാർ നിർമ്മിക്കുന്ന ടൗൺഷിപ്പിലേക്കാണ് ദുരന്തബാധിതർ ഏറിയ പങ്കും വരുന്നത്. അവർ ഇതിനകം അപേക്ഷ നൽകി കഴിഞ്ഞിരിക്കുന്നു. അവരുടെ ഗുണഭോക്തൃ പട്ടിക പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇത്ര അധികം ആളുകൾ ഈ സർക്കാരിൻ്റെ ടൗൺഷിപ്പിലേക്ക് പോകുമ്പോൾ ലീഗിൻ്റെ ടൗൺഷിപ്പിലേക്ക് അല്ലെങ്കിൽ ലീഗ് നിർമ്മിക്കുന്ന വീടുകളുടെ ഗുണഭോക്താക്കൾ ആര് എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അത് യഥാർത്ഥ ദുരന്തബാധിതരാണോ എന്ന കാര്യത്തിൽ സംശയമുണ്ട് എന്നും പറയുന്നു. എന്തായാലും വലിയ വിവാദത്തിലേക്ക് നയിക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു സംഗതിയാണിത്. കാരണം ലീഗ് പാർട്ടി ഫണ്ട് എന്ന രീതിയിൽ മാത്രമല്ല, പൊതു ഫണ്ട് വിനിയോഗിച്ചാണ് ഇത്തരത്തിലൊരു ഭവന നിർമ്മാണ പദ്ധതിയുമായി അല്ലെങ്കിൽ വയനാട് പുനരധിവാസ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത്. ഈ സാഹചര്യത്തിൽ ദുരന്തബാധിതരല്ലാത്ത ആളുകൾക്കാണോ ലീഗ് ഈ വീടുകൾ നൽകുന്നത് എന്ന സംശയമാണ് മുഖ്യമന്ത്രി മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് ലീഗ് നേതൃത്വം കൃത്യമായി മറുപടി പറയേണ്ടി വരും. ആർക്കാണ് ഈ വീട് നൽകുന്നത്?
അതുണ്ടാവണം, മറുപടി ഉണ്ടാവണം. കാരണം ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയിൽ ലീഗ് ഇടപെട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് മുഖ്യമന്ത്രി ഇത്തരമൊരു സംശയം പ്രകടിപ്പിക്കുന്നത്.
ഏതെങ്കിലും
ഈ സർക്കാരിന്റെ ടൗൺഷിപ്പ് പദ്ധതിയുണ്ട്. അതിൽ കുറേ അധികം ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെയൊക്കെ വിമുഖത കാണിച്ചിരുന്നുവെങ്കിലും ഇതുമായി ചേർന്ന് നിൽക്കാൻ തയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ ലീഗിന്റെ വിഷയം വരുമ്പോഴേക്ക് നമുക്കറിയാം, പ്രതിപക്ഷ പാർട്ടിയാണ് ലീഗ്, പ്രതിപക്ഷ പാർട്ടിയാണ്. അവിടെ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിക്കുന്നത്? എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് ഇത്തരം പ്രതിഭാസം വിജയകരമായി പൂർത്തിയാക്കുന്നതിനപ്പുറം രാഷ്ട്രീയമായ ചില എതിർപ്പുകൾ മാത്രം കണ്ടുകൊണ്ടാണോ, അതോ ലീഗിന്റെ ഭാഗത്തു നിന്ന് സംശയകരമായ എന്തെങ്കിലും കാര്യം വയനാട്ടിൽ സംഭവിച്ചു എന്ന് മുഖ്യമന്ത്രിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടോ? എന്താണ് മനസ്സിലാക്കേണ്ടത് അനീഷ്?
നമ്മൾ വയനാട്ടിലെ CPM നേതാക്കളുമൊക്കെയായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോഴും അതിൽ ചില പ്രശ്നങ്ങളുണ്ട് എന്ന് തന്നെയാണ് അവർ പറയുന്നത്. കാരണം മുഖ്യമന്ത്രി വെറുതെ ഒരു ആരോപണം അല്ലെങ്കിൽ ഇത്തരം നിലപാട് ദൗർഭാഗ്യകരമാണ്, എന്തുകൊണ്ട് ലീഗ് മാത്രം വ്യത്യസ്തമായ ഒരു നിലപാട് സ്വീകരിക്കുന്നു എന്ന ചോദ്യം കൃത്യമായി തന്നെ ചോദിച്ചതാണ് എന്നാണ് CPM നേതാക്കൾ പറയുന്നത്. കാരണം ഒന്നാമത്തെ കാരണം ഈ പൊതു ഫണ്ട് ഉപയോഗിച്ചാണ് ഈ ലീഗ് വീട് നിർമ്മാണം നടത്തുന്നത്. വയനാട് ദുരന്തത്തിന്റെ പേരിലാണ് അവർ ഫണ്ട് വീട് നടത്തിയത്. കേവലം ഒരു പാർട്ടി ഫണ്ട് ഉപയോഗിച്ച് ചില ആളുകൾക്ക് വീട് നൽകുകയല്ല ചെയ്ത്. വയനാട് ദുരന്തത്തിന്റെ പേരിൽ പണപ്പിരിവ് നടത്തിയ ശേഷം അവർക്ക് പറ്റുന്ന രീതിയിൽ അല്ലെങ്കിൽ അവർക്ക് കഴിയുന്ന രീതിയിൽ ഒരു പട്ടിക തയ്യാറാക്കുകയും അവർ തെരഞ്ഞെടുത്ത ആളുകൾക്ക് വീട് നൽകുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നത്. അത് പൂർണ്ണമായും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് CPM പറയുന്നത്. കാരണം ഒരു പൊതു ഫണ്ടാണ് ഇതിനുവേണ്ടി പിരിച്ചത്. അതുകൊണ്ട് ദുരന്ത ബാധിതരായ ആളുകൾക്ക് പൂർണ്ണമായും നൽകാൻ ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന ഒരു ഫണ്ടുമാണ്. അതുകൊണ്ട് സർക്കാരിന് വിധേയപ്പെട്ട് വേണമായിരുന്നു ഈ കാര്യങ്ങൾ ചെയ്യാൻ. സ്വാഭാവികമായ ചില കാലതാമസങ്ങൾ നടപടിക്രമങ്ങളിലുണ്ടാവും. പക്ഷേ മറ്റു എല്ലാവരും, ഈ കോൺഗ്രസ് പാർട്ടിയും Rahul Gandhiയും വ്യവസായ പ്രമുഖരും അടക്കമുള്ള എല്ലാവരും സർക്കാർ നൽകുന്ന പട്ടിക അനുസരിച്ച് സർക്കാർ നൽകുന്ന ആളുകൾക്ക് വീട് നൽകാൻ ഒരുങ്ങുമ്പോൾ ഇവർ മാത്രം എന്തിന് മറ്റൊരു ചിന്ത ഇക്കാര്യത്തിൽ ചെയ്തു? ഒപ്പം ഈ ഗുണഭോക്താക്കളായി വരുന്ന ആളുകൾ ആരാണ്? അത് ലീഗ് പ്രവർത്തകരാണോ അല്ലെങ്കിൽ ഒരു പ്രത്യേക വിശ്വാസത്തിലുള്ള ആളുകളാണോ എന്നടക്കമുള്ളവരൊക്കെ കാര്യമായ പരിശോധനകൾ ഇനി വേണ്ടി വരും എന്നാണ് CPM പറയുന്നത്. എന്തായാലും മുഖ്യമന്ത്രി തന്നെ ഇക്കാര്യത്തിൽ പറയുന്നു, ഈ ദുരന്തബാധിതരായ ആളുകൾ അല്ല ലീഗിന്റെ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നവരിൽ ഭൂരിപക്ഷം. അതുകൊണ്ട് ആരാണ് ഈ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആളുകൾ, എന്ത് മാനദണ്ഡത്തിലാണ് ഈ വീട് നൽകാനുള്ള ആളുകളെ തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്നീ കാര്യങ്ങളിലൊക്കെ കൃത്യമായൊരു വിശദീകരണം Muslim League തന്നെ നടത്തേണ്ടി വരും. കാരണം പണം പിരിച്ചത് വയനാട് ദുരന്തബാധിതരുടെ പേരിലാണ്. വയനാട്ടിൽ വീട് നഷ്ടപ്പെട്ട, ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ട ആളുകൾക്ക് വീട് നൽകുന്നതിനുള്ള രീതിയിലാണ് ധനശേഖരണം നടത്തിയിരിക്കുന്നത്. വലിയ തോതിലുള്ള ധനസമാഹരണം നടത്താൻ Muslim League ഇന് കഴിയുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് കൃത്യമായൊരു ഉത്തരം ഈ ലീഗിന്റെ ഭാഗത്തു നിന്ന് ഇനി നൽകേണ്ടി വരും. പട്ടിക പുറത്തുവിടേണ്ടി വരും. ഏതൊക്കെ ആളുകളാണ് ആ വീട് ഏറ്റുവാങ്ങാൻ തയ്യാറായി നിൽക്കുന്നത്, എങ്ങനെയാണ് ആളുകളെ ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്, മറ്റെന്തെങ്കിലും താല്പര്യങ്ങൾ ഈ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിൽ ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിഗണിക്കേണ്ടി വരും. എന്തായാലും ഇക്കാര്യങ്ങൾക്കൊക്കെ ലീഗിനി മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. മുഖ്യമന്ത്രി ഒറ്റ പാർട്ടിയെ മാത്രമാണ് അല്ലെങ്കിൽ ഒരു സംഘടനയെ മാത്രമാണ് ഇക്കാര്യത്തിൽ വിമർശിക്കുകയും ചെയ്തിരിക്കുന്നത്. ഒപ്പം ഈ LDFന്റെ റാലി വയനാട്ടിൽ സംഘടിപ്പിച്ചപ്പോഴും ഓരോ ആളുകളെയും പേരെടുത്ത് മുഖ്യമന്ത്രി പറയുന്നുണ്ടായിരുന്നു, ഈ ഭവന നിർമ്മാണവുമായി സഹകരിക്കുന്ന അല്ലെങ്കിൽ പുനരധിവാസവുമായി സഹകരിക്കുന്നവരെയൊക്കെ. പക്ഷേ അക്കൂട്ടത്തിലും Muslim League ഇന്റെ പേര് പോലും എടുത്തു പറയാൻ പൊതുവേദിയിൽ മുഖ്യമന്ത്രി തയ്യാറായില്ല. എന്നാൽ ഈ മാധ്യമങ്ങളെ ഒഴിവാക്കിയ നടത്തിയ യോഗത്തിൽ, അവലോകന യോഗത്തിൽ Muslim League ഇന്റെ പേരെടുത്ത് അദ്ദേഹം വിമർശനം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. രഞ്ജിത്ത്.
അതാണ് സാഹചര്യം. ഏതായാലും ലീഗിന്റെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്ക് ചില സംശയങ്ങളുണ്ട്. അത് നേരത്തെ അനീഷ് പറഞ്ഞതുപോലെ മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടുത്താതെ നടത്തിയ ഒരു യോഗത്തിലാണ് ആ വിഷയം മുഖ്യമന്ത്രി തുറന്നു പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് ഒരിക്കൽ കൂടി പോകാം.
ഇവിടെ ഇന്ത്യൻ യൂണിയൻ Muslim League ഇന്റെ വീടിന്റെ പട്ടികയിൽ ഉൾപ്പെടുന്നവര് എല്ലാവരും ദുരന്തബാധിതർ തന്നെയാണോ എന്നത് ഇപ്പോ ഉറപ്പില്ല. കാരണം അത്രയധികം ആളുകൾ ഇതിൻ്റെ അകത്ത് ടൗൺഷിപ്പിൽ വരാതെ ഒഴിഞ്ഞു നിൽക്കുന്ന അവസ്ഥ ഇപ്പൊ കാണുന്നില്ല. അത് കുറച്ചു നാൾ കഴിഞ്ഞാൽ മാത്രമേ വ്യക്തമാവൂ എന്താണെന്ന്. ഏതായാലും ആ ഒരു നിർഭാഗ്യകരമായ അന്തരീക്ഷം ഉണ്ടായിട്ടുണ്ട്. ബാക്കി എല്ലാവരും ഇതുമായി സഹകരിക്കുക. ഇവിടെ ഇന്ത്യൻ യൂണിയൻ Muslim League ഇന്റെ വീടിന്റെ പട്ടികയിൽ ഉൾപ്പെടുന്നവര് എല്ലാവരും ദുരന്തബാധിതർ തന്നെയാണോ എന്നത് ഇപ്പോ ഉറപ്പില്ല. കാരണം അത്രയധികം ആളുകൾ ഇതിൻ്റെ അകത്ത് ടൗൺഷിപ്പിൽ വരാതെ ഒഴിഞ്ഞു നിൽക്കുന്ന അവസ്ഥ ഇപ്പൊ കാണുന്നില്ല. അത് കുറച്ചു നാൾ കഴിഞ്ഞാൽ മാത്രമേ വ്യക്തമാവൂ എന്താണെന്ന്. ഏതായാലും ആ ഒരു നിർഭാഗ്യകരമായ അന്തരീക്ഷം ഉണ്ടായിട്ടുണ്ട്. ബാക്കി എല്ലാവരും ഇതുമായി സഹകരിക്കുക.
MS Aneesh Kumar തുടരുന്നുണ്ട്. അനീഷ്, ഇത് ഈ മാധ്യമങ്ങളെ ഒഴിവാക്കി അദ്ദേഹം വയനാട്ടിൽ അവലോകന യോഗമടക്കം ചേർന്നിട്ടുണ്ട്. സർക്കാരിന്റെ വാർഷിക പരിപാടികളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. ഇതിനിടയിലാണോ ഇത് ആരുടെയൊക്കെ സാന്നിധ്യമുണ്ടായിരുന്നു ഇദ്ദേഹം ഇക്കാര്യം പറയുമ്പോൾ?
തെരഞ്ഞെടുക്കപ്പെട്ട ജില്ലയിലെ ജനപ്രതിനിധികളായ ആളുകൾ ആ യോഗത്തിൽ ഉണ്ടായിരുന്നു. പ്രാദേശിക ഭരണകൂടങ്ങളിൽപ്പെട്ട ആളുകൾ, ഒപ്പം ഈ പ്രമുഖരായ വ്യവസായ പ്രമുഖർ, പൗരപ്രമുഖർ, കലാകാരന്മാർ, കായിക താരങ്ങൾ തുടങ്ങിയ ഒരു വലിയ ജനവിഭാഗം പ്രതിനിധീകരിച്ചുള്ള ആളുകൾ ആ സമയത്തുണ്ടായിരുന്നു. എല്ലാ ജില്ലകളിലും ഈ മുഖ്യമന്ത്രി സംസ്ഥാന സർക്കാരിൻ്റെ നാലാം വാർഷികവുമായി ബന്ധപ്പെട്ട ഇത്തരം യോഗങ്ങളും പ്രദർശനങ്ങളുമൊക്കെ നടത്തുന്നുണ്ട്. ഈ വയനാട്ടിലെ ഇത്തരത്തിലുള്ള യോഗത്തിലാണ് ഏതാണ്ട് ഒരു ഓഡിറ്റോറിയം നിറഞ്ഞിരിക്കുന്ന ആളുകളുള്ള ഒരു സമയത്ത് തന്നെയാണ്, അതായത് ഈ വാർഷികത്തിനുമായി ബന്ധപ്പെട്ട ജില്ലാതല അവലോകന യോഗത്തിൽ അദ്ദേഹം തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പ്രസംഗിക്കും. പിന്നീട് ഈ ക്ഷണിക്കപ്പെട്ട അതിഥികൾ അവർക്ക് വേണ്ട കാര്യങ്ങൾ, ഈ സംസ്ഥാന സർക്കാർ നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള അവരുടെ അവലോകനം, ഏത് രീതിയിലാണ് ഈ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ, ഈ നിർദ്ദേശങ്ങൾക്കും വിമർശനങ്ങൾക്കും മുഖ്യമന്ത്രിയുടെ മറുപടി എന്നിങ്ങനെയുള്ള ഒരു സെഷനാണ് ഈ അവലോകന യോഗത്തിലുള്ളത്. ഇത്തരമൊരു സെഷനിലാണ് ഈ അദ്ദേഹം മറുപടി പ്രസംഗത്തിൽ, കാരണം വയനാടായിരുന്നു, അതുകൊണ്ട് വയനാടുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉയർന്നതും ഈ പുനരധിവാസം, ഈ Chooralmala യുമായി ബന്ധപ്പെട്ട് ഇനി എന്തൊക്കെ നടപടികൾ ചെയ്യാൻ പോകുന്നു, വയനാട്ടിലെ ടൂറിസം മേഖലയെ എങ്ങനെ കൈപിടിച്ചുയർത്താം തുടങ്ങിയ കാര്യങ്ങളൊക്കെയായിരുന്നു. ഇത്തരം ചോദ്യങ്ങൾക്കുള്ള മറുപടിയിലാണ് അദ്ദേഹം കൃത്യമായി തന്നെ ഇന്ത്യൻ യൂണിയൻ Muslim League ഇനെ പേരെടുത്ത് വിമർശിച്ചിരിക്കുന്നത്. കാരണം മറ്റുള്ള ആളുകളൊക്കെ ഈ സർക്കാരിനോട് ചേർന്ന് നിൽക്കുന്ന നിലപാട് സ്വീകരിക്കുമ്പോൾ എന്തുകൊണ്ട് ലീഗ് മാത്രം വ്യത്യസ്തമായ അല്ലെങ്കിൽ ഭിന്നമായ ഒരു നിലപാട് സ്വീകരിച്ചു എന്ന ചോദ്യമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. ഒപ്പം ഇതൊരു ദൗർഭാഗ്യകരമായ നിലപാടാണ്. കാരണം ഒരു വലിയ മഹാദുരന്തം നടക്കുന്നു. ഈ ദുരന്തകാലത്ത് എല്ലാവരും ഐക്യത്തോടെ കെട്ടുറപ്പോടെ പ്രവർത്തിച്ചു, ആളുകളുടെ രക്ഷപ്പെടുത്തിയെടുക്കുന്നതിനും അവർക്ക് പിന്നീടുള്ള താമസം ഒരുക്കുന്നതിനുമൊക്കെ പ്രവർത്തിച്ചു. പക്ഷേ ഇതിനുശേഷം ഈ പുനരധിവാസ പദ്ധതിയിലേക്ക് മാറിയപ്പോൾ ലീഗ് മാത്രം എന്തിന് വ്യത്യസ്തമായ വിഭിന്നമായ ഒരു നിലപാട് സ്വീകരിച്ചു എന്ന ചോദ്യമാണ് അദ്ദേഹം പറയുന്നത്. നേരത്തെ ലീഗ് നേതാക്കളൊക്കെ അറിയിച്ചിരുന്നത് സർക്കാർ നൽകുന്ന പട്ടികയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾക്കാണ് തങ്ങൾ വീട് നൽകുന്നതെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ മുഖ്യമന്ത്രി തന്നെ പറയുന്നു, ഈ ലീഗ് പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ ലീഗ് വീട് നൽകുന്ന ആളുകൾ ഈ പട്ടികയിൽ, സർക്കാരിൻ്റെ പട്ടികയിൽ ഉൾപ്പെട്ടവരാണോ എന്ന സംശയമുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. കാരണം ഈ ഭവന നിർമ്മാണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ആദ്യം തന്നെ ഈ ദുരന്തബാധിതരുടെ അഭിപ്രായം തിരഞ്ഞപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, തങ്ങളുടെ സാമൂഹ്യ ജീവിതം നിലനിർത്തുന്ന രീതിയിലുള്ളൊരു പുനരധിവാസം മാത്രം തങ്ങൾക്ക് മതി. അതായത് തങ്ങൾ ഒറ്റക്കെട്ടായി ഒരു പ്രദേശത്ത് ജീവിച്ചിരുന്ന ആളുകളാണ്. അതുകൊണ്ട് തങ്ങൾക്ക് ഒരിടത്ത് തന്നെ താമസിക്കാൻ പര്യാപ്തമായ ഒരു സംവിധാനം ഉണ്ടാക്കണം. തങ്ങൾ പഴയ എങ്ങനെയാണോ താമസിച്ചത്, തങ്ങളുടെ അയൽപ്പക്കങ്ങളുമായി തങ്ങൾ എങ്ങനെ ബന്ധപ്പെട്ട് കഴിഞ്ഞു, ആ രീതിയിൽ തന്നെയാണ് തങ്ങൾക്ക് താമസിക്കേണ്ടതെന്നാണ് അവർ പറഞ്ഞത്. അതിനനുസരിച്ചാണ് ഒരു സ്ഥലം തന്നെ ഏറ്റെടുക്കാൻ ശ്രമിക്കുകയും അത് നിയമ നടപടി കുരുക്കളിലേക്കൊക്കെ പോവുകയും ഒക്കെ ചെയ്തത്. പക്ഷേ അപ്പോഴും അവരെ ഒന്നിച്ച് താമസിപ്പിക്കുക എന്നതിനാണ് തങ്ങൾ പ്രാധാന്യം കൊടുത്തത് എന്ന് മുഖ്യമന്ത്രി പറയുന്നു. ഇവിടെയാണ് ലീഗ് മറ്റൊരിടത്തേക്ക് കുറച്ച് ദുരന്തബാധിതരെ കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ അവരുടെ സാമൂഹ്യ ജീവിതം നഷ്ടമാക്കി എന്തിനു കൊണ്ടുപോകുന്നു, ഇത്തരത്തിലൊരു തിടുക്കം ലീഗിന്റെ ഭാഗത്തുനിന്ന് മാത്രം എന്തിനുണ്ടായി എന്ന ചോദ്യം അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും വലിയ തോതിലുള്ള വിമർശനങ്ങൾ CPM-ന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവും. കാരണം രാഷ്ട്രീയപരമായും ഈ ചില മത്സരത്തിന് ഇടയാക്കുന്ന കാര്യമാണ്. കാരണം ലീഗിന്റെ പേരിൽ മാത്രം വയനാട്ടിൽ ഒരു ടൗൺഷിപ്പ് നിലവിൽ വരിക എന്നത് ഈ CPM-നെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയപരമായും ചില ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഒപ്പം ഈ രണ്ട് പദ്ധതികളുമായി ബന്ധപ്പെട്ട താരതമ്യങ്ങൾ ഇനി വരും ദിവസങ്ങളിൽ ഉണ്ടാവാം. ആരാണ് ആദ്യം ഈ വീട് നിർമ്മാണം പൂർത്തിയാക്കുന്നത്, എത്ര സൗകര്യങ്ങൾ ഓരോ സ്ഥലത്തും നൽകുന്നു. ഈ സർക്കാരിനെക്കാളിലും 1-2 സെന്റ് സ്ഥലം കൂടുതൽ ലീഗ് നൽകുന്ന വീടുകളിൽ നൽകുന്നുണ്ട്. ഒപ്പം ഈ ലീഗ് നൽകുന്ന വീടുകളിൽ എത്തുന്നവർക്ക് ഈ ദുരന്തബാധിതരായ ആളുകളാണെങ്കിൽ, സർക്കാരിൻ്റെ പട്ടികയിൽ ഉൾപ്പെടുന്നവരാണെങ്കിൽ സർക്കാർ നൽകുന്ന ഒരു 15 ലക്ഷം രൂപയ്ക്ക് കൂടി അർഹതയുണ്ട്. കാരണം ഈ വീട് നിർമ്മിച്ച് നൽകുമ്പോൾ വീട് ആവശ്യമില്ലാത്ത ദുരന്തബാധിതരായ ആളുകൾക്ക് 15 ലക്ഷം രൂപ നൽകുമെന്നാണ് സർക്കാർ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ ലീഗ് നിർമ്മിക്കുന്ന വീടുകൾ ഏറ്റുവാങ്ങാൻ എത്തുന്നവർക്ക് സർക്കാർ നൽകുന്ന 15 ലക്ഷം രൂപയും ലഭിക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ കൂടി പരിഗണിച്ചായിരിക്കും ഒരു വിമർശനം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. എന്തായാലും CPM നേതാക്കളൊക്കെ അടക്കം പറയുന്നത് ഈ വീട് നൽകുന്നവരുടെ പട്ടിക ഉടൻ പുറത്ത് വിടണം എന്ന രീതിയിൽ തന്നെയാണ്. ആരൊക്കെയാണ് ഈ വീട് വാങ്ങുന്ന ആളുകൾ, ദുരന്തബാധിതരായ ആളുകൾ തന്നെയാണോ എന്ന കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വേണമെന്നാണ് പറയുന്നത്. കാരണം ഇത് ലീഗ് സ്വന്തം നിലയ്ക്ക് സമാഹരിച്ച ഫണ്ടല്ല, വയനാട് ദുരന്തത്തിന്റെ പേരിൽ സമാഹരിച്ച പങ്കും ഈ ലീഗ് പ്രവർത്തകർ മാത്രമല്ല, സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗത്തുനിന്നുള്ള അല്ലെങ്കിൽ ഇന്ത്യക്കകത്തും പുറത്തുനിന്നുള്ള ആളുകളൊക്കെ ഇതിനായി പണം നൽകിയിട്ടുണ്ട്.
അതാണ് സാഹചര്യം. ഏതായാലും മുഖ്യമന്ത്രിക്ക് ചില സംശയങ്ങളുണ്ട് അനീഷ്, അത് അദ്ദേഹം വ്യക്തമാക്കുകയാണ്. ലീഗിനെതിരെയാണ് സംശയങ്ങൾ. സ്വാഭാവികമായും ഇതിന്റെ പ്രതികരണം ലീഗിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും വേണം. കാരണം ദുരന്ത മേഖലയാണ്, അവിടെ സംശയങ്ങൾക്ക് അടിസ്ഥാനമുണ്ടാവരുത്. അത് ആ തരത്തിൽ പരിഹരിച്ച് മുന്നോട്ട് പോവുകയും വേണം. സർക്കാരുമായി സഹകരിക്കാതെ ലീഗ് ഒറ്റയ്ക്ക് നീങ്ങുന്നതിന്റെ നീരസമാണോ മുഖ്യമന്ത്രിക്കുള്ളത് എന്ന കാര്യവും കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ വളരെ കൃത്യമായ വിലയിരുത്തലുകൾ വരും മണിക്കൂറുകളിൽ ഉണ്ടാകും എന്ന് വേണം പ്രതീക്ഷിക്കാൻ.